വാർത്തയിലേക്ക്. തൃശൂരിലടക്കം കോൺഗ്രസ് പ്രവർത്തകരെ ക്രൂരമായി പോലീസ് മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് പുതുനഗരം, പെരുവമ്പ്, കൊടുവായൂർ മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പുതുനഗരം പോലീസ് സ്റ്റേഷന് മുന്നിൽ ജനകീയ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. പോലീസുമായി ഉന്തും തള്ളുമുണ്ടായി.
എന്നാലും ചില ചെറ്റകളുണ്ട്, എന്നാലും ചില ചെറ്റകളുണ്ട്. അവരോടായി പറയുന്നു,
DCC general secretary K A Febin ഉദ്ഘാടനം ചെയ്തു. പോലീസ് മർദ്ദനം തുടരുന്നത് ആഭ്യന്തര വകുപ്പിന്റെ വീഴ്ച മൂലമാണെന്ന് ഫെബിൻ കുറ്റപ്പെടുത്തി.
ആ സുജിത്തിനെ പിടിച്ച് വണ്ടിയിൽ കൊണ്ടുപോയി വണ്ടിയിലിട്ട് ക്രൂരമായി മർദ്ദിച്ച് മണിക്കൂറുകൾ ചുറ്റിച്ച് അതിനുശേഷം, ഇത് സിനിമയിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളൂ, പല തമിഴ് സിനിമകളിലും തെലുങ്ക് സിനിമകളിലും ഒക്കെ കണ്ടിട്ടുള്ളത് പോലെയുള്ള ഒരു സംഭവമാണ് കേരളത്തിൽ സംഭവിച്ചിരിക്കുന്നത്. അവിടെ സ്റ്റേഷനിൽ കൊണ്ടുപോയി സുജിത്തിനെ നിഷ്ഠൂരമായി, ക്രൂരമായി, അതിക്രൂരമായി ചെവിക്കടിച്ച് ചെവിയുടെ കേൾവി വരെ നഷ്ടപ്പെട്ടു. കൈകാലുകൾക്ക് സുജിത്തിന് മറ്റേ ക്ഷതം സംഭവിച്ചിരിക്കുന്നു. എന്താണ് മണിക്കൂറുകൾ പോലീസുകാർ എന്ത് തെറ്റാണ് ഈ സുജിത്ത് ചെയ്തത് എന്നുള്ളത് പൊതുസമൂഹത്തിന് മുമ്പിൽ പോലീസ് വിശദീകരിക്കണ്ടേ? എന്തിനു വേണ്ടിയിട്ടാണ് ഇത്രയും ക്രൂരമായി മർദ്ദിച്ചത് സുജിത്തിനെ പോലെയുള്ള ഒരു പാവം പിടിച്ച പൊതുപ്രവർത്തകനെ? എന്തടിസ്ഥാനത്തിലാണ് പോലീസ് ഇത്തരത്തിൽ ചെയ്യുന്നത്? പോലീസിന്റെ രണ്ട് നീതിയാണ്. ഇപ്പൊ നമുക്കറിയാം, ഗോവിന്ദച്ചാമിയെ പോലെയുള്ളവരെയൊക്കെ പിടിക്കുന്ന സമയത്ത് പെൺപോലീസിനെ കൊണ്ടാണ് ഗോവിന്ദച്ചാമിയുടെ കയ്യിൽ പിടിച്ച് കൊണ്ട് മറ്റേ ഈ പറഞ്ഞ സ്റ്റേഷനിലേക്കും മറ്റുമൊക്കെ ഒരു പെൺപോലീസിനെ കൊണ്ടാണ് പിടിച്ചു കൊണ്ടുപോകുന്നത്.
അതുപോലെ ചെന്താമര, നെന്മാറയിലെ കൊടും കുറ്റവാളി, ക്രിമിനൽ, ആ ക്രിമിനലിനെയൊക്കെ പോലീസ് ഏതെല്ലാം രീതിയിലാണ് പിടിച്ചു കൊണ്ടുപോകുന്നത്. അവരെയൊന്നും അടിക്കാൻ പാടില്ല, അവർക്കെതിരെ ഒരു മുറയില്ല. അവരെയൊക്കെ വളരെ നിയമപരമായി നിയമത്തിന്റെ പരിരക്ഷയൊക്കെ കൊടുത്ത് ലാളിച്ച് അവരെയൊക്കെ അങ്ങനെ ജീപ്പിൽ കയറ്റി ഭയങ്കര പ്രോട്ടോക്കോളൊക്കെ നോക്കിയിട്ടാണ് അവരെയൊക്കെ കൊണ്ടുപോകുന്നത്. ഇതെന്താ രണ്ട് രീതി?
മണ്ഡലം പ്രസിഡന്റ് എം യാക്കൂബ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശാന്തകുമാർ, കർഷക കോൺഗ്രസ് ചിറ്റൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ മോഹനൻ, കൊടുവായൂർ മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് മനു മാണിക്കൻ, ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമാരായ വാസു, ശെൽവരാജ്, വിശ്വനാഥൻ, രാജൻ, സാവിത്രി മാധവൻ, സുരേഷ് ബാബു എന്നിവർ നേതൃത്വം നൽകി. UTV news, Palakkad.